നമസ്കാരം. Israel ഹമാസ് ഏറ്റുമുട്ടൽ തുടങ്ങിയ നാൾ മുതൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് യാഹ്യ സിൻവറിനെ Israel പിടികൂടിയോ എന്നുള്ളത്. യാഹ്യ സിൻവറിനെ നമുക്കറിയാം, ഇപ്പോൾ ഇയാൾ ഹമാസിൻ്റെ തലവനാണ്. എന്നാൽ ഇയാൾ ഇപ്പോഴും ഗാസയിൽ തന്നെയാണ് ഒളിച്ചിരിക്കുന്നത്. ഖത്തറിലോ മറ്റോ പോയി സുരക്ഷിതമായിരിക്കാൻ ഇപ്പോൾ ഇയാൾക്ക് കഴിയാത്ത ഒരവസ്ഥയുമാണ്. കഴിഞ്ഞ ഒക്ടോബർ 7-ന് Israel ഇലേക്ക് കടന്നു കയറി ആയിരങ്ങളെ കൊല്ലുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടുപോവുകയൊക്കെ ചെയ്ത ഹമാസ് ഓപ്പറേഷൻ്റെ മുഖ്യ സൂത്രധാരനാണ് യാഹ്യ സിൻവർ. ഇയാളെ ഗാസയിലെ കശാപ്പുകാരൻ എന്നാണ് പൊതുവെ വിളിക്കപ്പെടുന്നത്. ഇങ്ങനെയുള്ള ഈ യാഹ്യ സിൻവറിനെ എന്തുകൊണ്ട് Israel ഇന് പിടികൂടാൻ കഴിയുന്നില്ല എന്നുള്ളത് ഈ ആക്രമണം തുടങ്ങിയ നാൾ മുതൽ തന്നെ കേൾക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇതിന് Israel മറുപടി പറഞ്ഞ് മിക്കവാറും അവർക്ക് മടുത്ത് കാണുമായിരിക്കും. എങ്കിലും ഇപ്പോഴും Israel തെരച്ചിൽ തുടരുകയാണ് യാഹ്യ സിൻവറിന് വേണ്ടി. ഹമാസിൻ്റെ തലവനായിരുന്ന ഇസ്മായിൽ ഹനിയ, അയാളും ലോകവും ഏറ്റവും സുരക്ഷിതമായി കാണുന്ന ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാനിലെ സൈനിക ഗസ്റ്റ് ഹൗസിലെത്തി താമസിക്കുമ്പോൾ അവിടെ അയാളുടെ മുറിക്കുള്ളിൽ അയാളെ വധിക്കാൻ Israel ഇന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഗാസയിൽ തന്നെയുള്ള യാഹ്യ സിൻവറിനെ പിടിക്കാൻ കഴിയാത്തതെന്നാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കിട്ടിയിരിക്കുന്ന രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ അനുസരിച്ച് യാഹ്യ സിൻവർ ഗാസയിൽ തന്നെ ഉണ്ട്. പക്ഷേ ഇയാൾ സ്ത്രീ വേഷം കെട്ടി നടക്കുകയാണ് എന്നാണ് വിവരം. സ്ത്രീകളെ പോലെ പർദ്ദയും മുഖാവരണവുമെല്ലാം അണിഞ്ഞ് സ്ത്രീകളുടെ കൂട്ടത്തിൽ ഇയാൾ ഏതോ അഭയാർത്ഥി ക്യാമ്പിൽ താമസിക്കുന്നു എന്നാണ് Israel ഇൻ്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദയ്ക്ക് ലഭിക്കുന്ന വിവരം. ഇത്തരത്തിൽ സ്ത്രീവേഷം കെട്ടി അഭയാർത്ഥി ക്യാമ്പിൽ സ്ത്രീകളുടെ കൂട്ടത്തിൽ താമസിക്കുമ്പോൾ ഇയാളെ പെട്ടെന്ന് ആർക്കും പിടിക്കാൻ കഴിയുകയില്ല എന്നുള്ള ആ ഒരു ആത്മവിശ്വാസത്തിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ യാഹ്യ സിൻവർ ഇവിടെ താമസിക്കുന്നത്. യാഹ്യ സിൻവറിനെ സംബന്ധിച്ച് കൊടും തീവ്രവാദിയാണെങ്കിലും സ്വന്തം ജീവനിൽ അസാമാന്യമായ കൊതിയുള്ള ഒരാളാണ് ഇയാളെന്നാണ് പറയപ്പെടുന്നത്. ഖത്തറിൽ സമാധാന ചർച്ച നടന്ന സന്ദർഭത്തിലൊക്കെ തന്നെ ഇയാൾ മുന്നോട്ട് വെച്ച ഡിമാൻഡുകളിൽ പ്രധാനപ്പെട്ടത് തൻ്റെ തന്നെ സുരക്ഷയാണ്. തനിക്ക് കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണം, തന്നെ ആരും ആക്രമിക്കരുത് തുടങ്ങിയ എല്ലാം തന്നിലേക്ക് മാത്രം ഒതുങ്ങുന്ന ചില ഡിമാൻഡുകൾ അന്ന് ഇയാൾ മുന്നോട്ട് വെച്ചിരുന്നു. അതൊക്കെ അന്ന് Israel തള്ളിക്കളയുകയുമായിരുന്നു. യാഹ്യ സിൻവറിന് നന്നായിട്ടറിയാം Israel ഇൻ്റെ പ്രധാന ടാർഗറ്റ് താനാണെന്നും തന്നെ ഏത് നിമിഷവും അവർ പിടിക്കുമെന്നും പിടിച്ചാൽ വധിക്കും എന്നും യാഹ്യ സിൻവറിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഇയാൾ 24 മണിക്കൂറുകൾ മുതൽ 36 മണിക്കൂറുകൾ വരെ മാത്രമേ ഏതെങ്കിലും ഒരു ഒളി സങ്കേതത്തിൽ തങ്ങുകയുള്ളൂ. അവിടെ നിന്ന് പെട്ടെന്ന് ഇയാൾ അടുത്ത സ്ഥലത്തേക്ക് രക്ഷപ്പെടുന്നതാണ് പതിവെന്നാണ് ഇപ്പോൾ Israel സൈന്യം മനസ്സിലാക്കിയിരിക്കുന്നത്. മാത്രവുമല്ല, ഈയിടെ ഇയാളെ ഏതാണ്ട് Israel സൈന്യത്തിന് പിടികിട്ടും എന്നുള്ള അവസ്ഥ വരെ എത്തിയിരുന്നു. ഇയാൾ താമസിച്ചിരുന്ന തുരങ്കത്തിലേക്ക് Israel സൈന്യം ഇരച്ചെത്തുകയായിരുന്നു. പക്ഷേ അതിന് മിനിറ്റുകൾക്ക് മുമ്പ് ഇയാൾ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു എന്നുള്ളതാണ് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം ഇയാൾ കുടിക്കാനായി എടുത്തു വെച്ച കാപ്പിയുടെ പോലും ചൂട് മാറിയിട്ടില്ലായിരുന്നു Israel സൈന്യം അവിടെ എത്തി പരിശോധന നടക്കുമ്പോൾ. തൊട്ട് മുമ്പ് എങ്ങോട്ടോ രക്ഷപ്പെട്ടു എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ഹമാസ് ഗാസയിൽ തീർത്തിട്ടുള്ള ഭൂഗർഭ തുരങ്കങ്ങളിൽ ഒരുപാട് രഹസ്യ വഴികൾ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഒരുപക്ഷെ ഇതിലേതെങ്കിലും രഹസ്യ മാർഗങ്ങളിലൂടെ ഇയാൾ രക്ഷപ്പെട്ടിരിക്കാനാണ് സാധ്യത എന്നാണ് അന്ന് Israel കണക്കുകൂട്ടിയത്. യാഹ്യ സിൻവർ ഇപ്പോൾ തുരങ്കങ്ങളിലില്ല എന്ന് തന്നെയാണ് Israel സൈന്യം മനസ്സിലാക്കുന്നത്. ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ സ്ത്രീവേഷം കെട്ടി ഈ അഭയാർത്ഥി ക്യാമ്പുകളിൽ സ്ത്രീകൾക്കൊപ്പം അവരുടെ ക്യാമ്പിൽ കഴിയുമ്പോൾ ഇയാളെ ഒരിക്കലും ആർക്കും പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുകയില്ല എന്നുള്ളത് തന്നെയാണ് ഒരുപക്ഷെ ഇവിടെ ഒളിച്ചിരിക്കാൻ ഇയാളെ പ്രേരിപ്പിക്കുന്നത് എന്ന് നമുക്ക് കരുതാം. പക്ഷേ Israel സൈന്യമാകട്ടെ ഇപ്പോൾ അതിശക്തമായ തോതിലുള്ള ആക്രമണം മാത്രമല്ല, വീട് തോറും കയറിയുള്ള തെരച്ചിലുമെല്ലാം നടത്തുകയാണ്. അവിടെ പർദ്ദയും മുഖാവരണവും അണിഞ്ഞിരിക്കുന്ന ഇയാളെ പെട്ടെന്ന് അവർക്ക് പിടികൂടാൻ കഴിയുമോ എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷേ Israel ഇനെ സംബന്ധിച്ച് അവരുടെ എല്ലാ അത്യന്താധുനിക ഉപകരണങ്ങളും കൈവശമുണ്ട്. അവരുടെ ചാരസംഘടനയായ മൊസാദയാകട്ടെ ലോകത്തെ അസാമാന്യമായ ശക്തിയുള്ള ഒരു ചാരസംഘടനയാണ്. അതുകൊണ്ട് തന്നെ ഇയാളെ കണ്ടുപിടിക്കാൻ കഴിയുമെന്നും ജീവനോടെയോ അല്ലാതെയോ പിടികൂടാൻ കഴിയും എന്ന് തന്നെയാണ് Israel സൈന്യം വിശ്വസിക്കുന്നത്. ഏതായാലും ലോകത്തെ മറ്റ് തീവ്രവാദ നേതാക്കളെ അപേക്ഷിച്ച് അതിവിചിത്രമായി തോന്നുന്നു Israel ഇന് കിട്ടിയിട്ടുള്ള ഈ വിവരം. വലിയൊരു തീവ്രവാദ സംഘടനയുടെ തലവൻ സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി പെൺവേഷം കെട്ടി ജീവിക്കേണ്ടി വരിക എന്നുള്ളത് നമ്മൾ കഥകളിൽ മാത്രം പറഞ്ഞ് കേട്ടിട്ടുള്ള ഒന്നാണ്. ഏതായാലും ഇപ്പോൾ അത് യാഥാർത്ഥ്യമായിരിക്കുന്നു. യാഹ്യ സിൻവർ അഭയാർത്ഥി ക്യാമ്പിൽ സ്ത്രീവേഷം കെട്ടി തന്നെയാണ് ഇപ്പോൾ ജീവിക്കുന്നത്.